രാജാക്കാട് ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിന് തുടക്കമായി. ഒക്ടോബർ 5 വരെ വിവിധ ദിവസങ്ങളിൽ വിവിധ വേദികളിലായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ രതീഷ് കേരളോത്സവം ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ സ്ഥിരതാമസക്കാരായ 15-നും 40-നും മധ്യേ പ്രായമുള്ള യുവജനങ്ങളുടെ കായികവും കലാപരവുമായ കഴിവുകൾ കണ്ടെത്തുന്നതിനായാണ് കേരളോത്സവം സംഘടിപ്പിക്കുന്നത്. രാജാക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടക്കുന്ന ഫുട്ബോൾ മത്സരത്തോടെയാണ് കേരളോത്സവത്തിന് തുടക്കമായത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ രതീഷ് കേരളോത്സവം ഉദ്ഘാടനം നിർവഹിച്ചു.
2025 ഇത്തവണയും വിപുലമായ രീതിയിൽ തന്നെ നമ്മൾ നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അത് നല്ല രീതിയിൽ നടത്തുന്നതിന് വേണ്ടി തന്നെ നമ്മൾ ഒരു സംഘാടക സമിതിയൊക്കെ കൂടി നല്ല രീതിയിൽ തീരുമാനിച്ചിരുന്നു. പക്ഷേ നമുക്ക് പ്രതികൂലമായ കാലാവസ്ഥയാണെന്ന് തോന്നുന്നു. എന്നിരുന്നാലും വെയിലൊക്കെ തെളിഞ്ഞു വരുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഈ പ്രോഗ്രാം നടത്തട്ടെ എന്നും കുട്ടികളൊക്കെ എത്തിച്ചേരുന്നതേ ഉള്ളൂ. എന്നാലും ഈ യോഗത്തിൻ്റെ ഉദ്ഘാടനം നടത്തുന്നതായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം ബെന്നി പാലക്കാട്ട് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി കുഞ്ഞ മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് അംഗം സി ആർ രാജു സ്വാഗതവും ഹെഡ് ക്ലാർക്ക് വി പി ഹർഷൻ നന്ദിയും അർപ്പിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ വീണ അനൂപ്, പുഷ്പലത സോമൻ, ബിജി സന്തോഷ് എന്നിവർ പ്രസംഗിച്ചു. ഫുട്ബോൾ മത്സരത്തിൽ രാജാക്കാട് റെഡ് സ്റ്റാർ എ ടീം ഒന്നാം സ്ഥാനവും റെഡ് സ്റ്റാർ ബി ടീം രണ്ടാം സ്ഥാനവും മമ്മട്ടിക്കാനം സഹൃദയ ക്ലബ് ടീം മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. Cityvision, Rajakkad.